ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ലൈവ് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. നമ്മളല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കുസൃതി ചോദ്യങ്ങൾ പാട്ടുകളൊക്കെ ആയിട്ട് ലൈവിൽ വരാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാ ഒരാഴ്ച കൊണ്ട് നല്ല പനിയായതുകൊണ്ട് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെന്നാൽ Cherthala യിൽ പോയ അന്നത്തെ വിശേഷങ്ങളിടാമെന്ന്. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ തന്നെ ട്രെയിനിൽ അഞ്ച് മണിയുടെ അഞ്ച് അമ്പതിനുള്ള ട്രെയിനിൽ അവിടെ എത്തി കേട്ടോ. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളാണ്. മുറ്റത്ത് തന്നെ നിൽക്കുന്നൊരു ചെമ്പകപ്പൂവാണ് കേട്ടോ. നല്ല മണമാണ് അതിന്, മഞ്ഞ ചെമ്പകം. പിന്നെ ഇതാ ഇവിടെ മുൻവശത്തായിട്ട് ഇതാ കുറച്ച് റോ റോസൊക്കെ ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇതിലൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട്, ഒരു വൈറ്റ് റോസ് കേട്ടോ. ബാക്കിയെല്ലാം റെഡാണ്, ഒരാൾ മാത്രം ഒരു വൈറ്റ്. അത് വലുതായിട്ട് വേണം എനിക്കിങ്ങോട്ട് കൊണ്ടുവരാൻ കുറച്ച്. ഞാനിപ്പോൾ ചെന്ന സമയത്ത് പൂക്കളൊക്കെ അത് കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. പൂത്തു പൂക്കളെല്ലാം ഇനി അടുത്ത മൊട്ടുകൾ വരാനായിട്ടൊക്കെ തയ്യാറെടുത്ത് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ ഞങ്ങളുടെ Cherthala വീട്ടിലെത്തിയ സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. പൊന്നുക്കുട്ടനാണെങ്കിൽ ചേട്ടന്മാർ സ്കൂളിൽ പോയിരിക്കുക, ഉച്ചക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സങ്കടമുണ്ട് ആൾക്ക്. ഒരാളെങ്കിലും കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവൾ പിന്നെ ഹാപ്പി. ഇതിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അവർ വരുന്ന വഴിയിലങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറയുന്നതുകൊണ്ടേ. പിന്നെ നമ്മൾ കുറച്ച് അവിടെ ഉള്ള ചുറ്റുവട്ടമൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി കേട്ടോ. അവിടെ മീൻ വലയൊക്കെ, മീൻ പിടിക്കാനായിട്ട് വലയൊക്കെ വേറെ ചേട്ടന്മാർ ഇട്ടിട്ടുണ്ട്. അതാ പാടം, പിന്നെ അതാ തൊട്ടപ്പുറത്ത് തൊഴിലുറപ്പിൻ്റെ കൃഷിയൊക്കെ എന്തോ പയറാണെന്ന് തോന്നുന്നു കേട്ടോ, എന്തോ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. ഈ മീൻ വലയുടെ ഉള്ളിൽ ഒരു രണ്ട് ആമക്കുട്ടന്മാർ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് പൊന്നുവിന് വേണോന്ന് പറഞ്ഞപ്പോൾ പൊന്നു ആ അപ്പൂപ്പൻ പിടിച്ച് ഒരു ബക്കറ്റിലിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ വിട്ടു. ഞങ്ങളിങ്ങ് പോന്നപ്പോൾ അതിനെ അവിടെ വിട്ട് അഴിച്ചു വിട്ടു കേട്ടോ. കഴിഞ്ഞു ഇന്നലെ അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ആമ അവിടെ ഉണ്ടോ, വളർത്താം, നമുക്ക് ഇങ്ങ് കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് താ ഞങ്ങൾ ആദ്യത്തെ ദിവസം ചെന്നതിൻ്റെ അന്ന് വരാലാണ് കേട്ടോ. നല്ല വലിയ വരാൽ കിട്ടി, അടിപൊളിയായ ടേസ്റ്റായിരുന്നു. ആദ്യത്തെ ദിവസം അമ്മ കറി വെച്ചു, പിന്നെ രണ്ടാമത്തെ ദിവസം വറുത്തു കേട്ടോ. രണ്ടും സൂപ്പറാണ് കേട്ടോ. കറി വെക്കുന്നതും സൂപ്പറാണ്, വറുക്കുന്നതും സൂപ്പറാണ്. മുള്ള് ശ്രദ്ധിച്ച് കഴിക്കണം, നല്ല മുള്ളുള്ള ഒരു ടൈപ്പ് മീനാണല്ലോ ഇത്. കഴിച്ചിട്ടുള്ളവർക്കറിയായിരിക്കും. നമ്മുടെ എന്തായാലും നമ്മൾ Kanyakumari യിൽ ഇത് കിട്ടില്ല കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു മീനാണ്, പുഴമീൻ. നല്ല മുള്ളെന്ന് പറഞ്ഞാൽ സംഭവം അടിപൊളിയാണ്, പക്ഷേ ഇടയ്ക്ക് വലിയ മുള്ളുകളുണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അടിപൊളിയാണ്, നല്ല ഔഷധ ഗുണമുള്ള മീനാണ് കേട്ടോ. മുറിവുണങ്ങാനൊക്കെ സൂപ്പറാണ്, അടിപൊളി. അങ്ങനെ ദാ ഇത് പാടവരമ്പത്തൊക്കെ നേരത്തെ കൃഷിയുണ്ടായിരുന്നു കണ്ടോ. ഇതെല്ലാം ഇപ്പോൾ വലിയ കൃഷിയൊന്നും ഇല്ലാതെ കിടക്കണം. നല്ല ഭംഗിയായിരിക്കും നെൽകൃഷിയൊക്കെ ചെയ്താൽ കാണാൻ. പിന്നെ ഇതാ നമ്മുടെ യാത്രക്കിടയിൽ അവിടെ കണിച്ചുകുളങ്ങര ക്ഷേത്രമാണ് കേട്ടോ ഇത്. അതിൻ്റെ ചുറ്റിനുള്ള റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഒരു യാത്ര. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇവിടെ നമുക്ക് ഭജന ചിക്കരയും എൻ്റെ ചേച്ചിയുടെ മോന് ചിക്കര വഴിപാടും ഒക്കെ നടത്തിയിരുന്നു കേട്ടോ.
ഭദ്രകാളി അമ്മയാണ് ഇവിടെ. അങ്ങനെ ഇതാ പിറ്റേ ദിവസത്തെ ഉച്ച സമയമാണ്. ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് രാത്രി തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ തിരിച്ചു പോയത് കേട്ടോ. തിരിച്ചു പോയെന്ന് പറഞ്ഞാൽ വേറെ ഒരു യാത്ര ഉണ്ടായിരുന്നു, അതൊരു സർപ്രൈസാണ്. അപ്പോൾ അതാ ചോറൊക്കെ എടുത്ത് വെക്കുകയാണ് അമ്മ. അമ്പാടിക്കുട്ടനും ആരോമലുകുട്ടനും എല്ലാവരും കൂടി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബീഫ് കറി തന്നെയാണ് കേട്ടോ. നല്ല വറുത്ത തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ബീഫ് കറി. കുഞ്ഞു പൊന്നിനും എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ച് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു. വീട്ടിലെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയല്ലേ ഫ്രണ്ട്സ്. അങ്ങനെ ഇതാ പോവാറാകുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം തന്നെയല്ലേ. അങ്ങനെ ഇന്ന് വൈകുന്നേരം അന്നത്തെ രാ വൈകുന്നേരേ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ട്രെയിനിൽ അടുത്തൊരു യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ യാത്രയോട് യാത്രയൊക്കെ കഴിഞ്ഞാണ് എനിക്ക് ഈ പനിയും വന്നു എല്ലാം വന്നു ഒരാഴ്ച ലീവായി പോയത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ലൈവ് ഉണ്ടാവേ, എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. ആരും എന്നെ മറന്നു പോവല്ലേ. Bye bye.
Tata.